പത്തോളം വരുന്നതായ അശ്റത്തുൽ മുബശ്ശിരീങ്ങളായ സഹാബാക്കളിൽ പരിശോധിച്ചാൽ ധാരാളം പേർ അവരുടെ കൂട്ടത്തിൽ കോടീശ്വരന്മാരും അപ്രകാരം തന്നെ സമ്പത്തുള്ളവരെയും നമുക്ക് കാണാം. ഉദാഹരണത്തിന് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ, അദ്ദേഹത്തിനെ പോലോത്തവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനും റസൂൽ കൊണ്ടുവന്നതായ ഈ മതത്തിനും അതിന്റെ വിജയത്തിനും അതിന് വേണ്ടിയുള്ളതായ പോരാട്ടങ്ങൾക്കും മത്സരങ്ങൾക്കും ചെലവഴിക്കുന്ന കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കാൻ അവരെ കൊണ്ട് സാധിച്ചത് അവരുടെ കൂടെ സമ്പത്തുള്ളത് കൊണ്ടാണ്, അവരുടെ കൂടെ കാശുള്ളത് കൊണ്ടാണ്, അവരുടെ കൂടെ സാമ്പത്തിക ശേഷിയുള്ളത് കൊണ്ടാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, മാ നഫഅനി മാലുൻ ഖത്തു കമാ നഫഅനി മാലു അബീ ബക്കർ. എനിക്ക് ഒരാളുടെ സമ്പത്ത് കൊണ്ടും പ്രയോജനമുണ്ടായിട്ടില്ല ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന്റെ സമ്പത്തിലൂടെ പ്രയോജനമുണ്ടായതുപോലെ. അപ്പോൾ സമ്പത്തിലൂടെ നമുക്ക് ഫലമുണ്ടാകുന്നുണ്ട് എന്ന് മാത്രമല്ല, സമ്പത്ത് ഇസ്ലാമിന്റെ നിലനിൽപ്പിന് വേണ്ടി അനിവാര്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കും പോലെ. അതുകൊണ്ട് തന്നെയാണ് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പല സന്ദർഭങ്ങളിലായി മക്കയിലുള്ളതായ വിശുദ്ധ മസ്ജിദുൽ ഹറാമിന്റെ ആദ്യത്തെ വികസനം നടത്തിയ സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്നതായ വീടുകളെയെല്ലാം ഭൂമികളെയെല്ലാം മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ വിലക്ക് വാങ്ങിയിട്ട് ആ സ്ഥലത്തെ മസ്ജിദുൽ ഹറാമിലേക്ക് കൂട്ടിച്ചേർത്ത് വികസിപ്പിച്ചത് ചരിത്രത്തിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ ജീവിത കാലഘട്ടത്തിൽ അദ്ദേഹം ഖലീഫയായിരുന്ന സന്ദർഭത്തിൽ മദീനയിൽ മസ്ജിദുൻ നബിയുടെ വികസനം ആദ്യം നടന്നതായ വളരെ വിശാലമായ വികസനം മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാനിന്റെ കാശിലൂടെയായിരുന്നു. അദ്ദേഹമായിരുന്നു അവിടെ ഉണ്ടായിരുന്നതായ ഭൂമികളെയും വീടുകളെയെല്ലാം വാങ്ങിയിട്ട് അതിനെ ഇസ്ലാമിന് വേണ്ടി അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പള്ളിക്ക് വേണ്ടി ചെലവഴിക്കുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ സമ്പത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ സമ്പത്തിലൂടെ പരലോകത്തിലേക്കും ഇഹലോകത്തിലേക്കും നേടാൻ സാധിക്കും എന്നതാണ് നമുക്ക് ഈ സംഭവങ്ങളൊക്കെ പഠിപ്പിച്ചത്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ബീറു റോമ എന്ന യഹൂദിയുടെ കയ്യിലുണ്ടായിരുന്നതായ ആ കിണറിനെ വാങ്ങി ഇസ്ലാമിന് വേണ്ടി മഹാനായ ഉസ്മാൻ ഹദിയ ചെയ്തതായ സന്ദർഭത്തിൽ, സമർപ്പിച്ചതായ സന്ദർഭത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കെന്താണ്? മാ ദർറ ഉസ്മാനു മാ അമില ബഅദൽ യൗം. ഇനി ഉസ്മാൻ എന്ത് കാട്ടിയാലും ആ ഉസ്മാനിന് ദ്രോഹമുണ്ടാകുന്നതല്ല റളിയല്ലാഹു തആല അൻഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അംഗീകാരം മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന് സ്വർഗം ലഭിക്കാനുള്ളതായ മാധ്യമങ്ങളൊക്കെ ആ സമ്പത്തിലൂടെയാണ് സാധിച്ചത് എന്നതാണ് നാം കണ്ടത്. അതുപോലെ തന്നെ മറ്റുള്ളതായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനെ പോലോത്തതായ, സഅദ് ഇബ്നു അബി വഖാസിനെ പോലോത്തതായ, അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ടതായ പല പല സഹാബാക്കളിലും ഇങ്ങനെയുള്ളതായ പ്രത്യേകതകൾ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ നമുക്ക് പഠിപ്പിക്കുന്ന പാഠം തനാഫുസ് എന്ന ആ മത്സരം അത് അതിന്റെ അനിസ്ലാമിക വശം ആണ് ഇസ്ലാം വിരോധിക്കുന്നത്. അഥവാ നമ്മുടെ ലക്ഷ്യം തന്നെ ഭൗതിക നേട്ടങ്ങളും ഭൗതിക സമ്പാദ്യവുമായി മാറുക. അതിലൂടെ നാം മറന്നുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പന ധിക്കരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പന വിലവെക്കാതെ അതിൽ മാത്രം മുഴുകി അതിനു വേണ്ടി മാത്രം ജീവിക്കുന്നവരായി മാറുക. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുക്കുന്ന രൂപത്തിലും അവന് കോപമുണ്ടാകുന്ന രൂപത്തിലുമായി മാറലും അതിലൂടെ അവർക്ക് ഇഹലോകത്തിൽ ഒരു പക്ഷേ സമ്പാദിച്ചതിലൂടെ അവർക്ക് ആസ്വദിക്കാൻ സാധിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷേ അവർക്ക് അതിലൂടെ നാശവും നഷ്ടവുമാണ് വരിക. അതുകൊണ്ടാണ് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു വഫിൽ ആഖിറതി അദാബുൻ ശദീദ്. ആ ഉദാഹരണം വളരെ വളരെ അർത്ഥവത്തായ വളരെ അർത്ഥഗാംഭീര്യതയുള്ളതായ ഉദാഹരണമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചത്. ഈ ദുനിയാവ് കളിയും വിനോദവും അലങ്കാരവും ഒക്കെയാണ് എന്ന് പറഞ്ഞതിന് ശേഷം കമസലി ഗൈസിൻ അഅജബൽ കുഫാർ, കൃഷിക്കാർക്ക് അത്ഭുതം തോന്നുന്ന വളരെ ഇഷ്ടപ്പെടുന്നതായ രൂപമാണ് അവർ കൃഷി ഉണ്ടാക്കി കഴിഞ്ഞാൽ അവരുണ്ടാക്കിയതായ കൃഷിയിൽ നിന്നിട്ട് ഉൽപ്പ ഉൽപ്പാദിച്ചതായ ഉൽപ്പന്നങ്ങളിലൂടെ അവർക്ക് വളരെ സന്തോഷമുണ്ടാകുന്നു. പക്ഷേ അത് താൽക്കാലികം മാത്രമാണ്. തുമ്മ യഹീജു, ആ കൃഷികൾ പിന്നെ ഉണങ്ങുന്നു. പിന്നെ ഉണങ്ങിയതിന് ശേഷം അത് മഞ്ഞ കളറായി മാറുന്നു. പിന്നെ അത് തുരുമ്പിപ്പോവുകയും അത് നശ്വരമാവുകയും ചെയ്യുന്നു. ഈ ഉദാഹരണമാണ്. മഴ വന്നു കഴിഞ്ഞാൽ പുഷ്ടിയുണ്ടായി, അല്പം കഴിഞ്ഞാൽ പുഷ്ടിയുള്ളതിലൂടെ അവരാസ്വദിച്ചു, അല്പം കഴിയുമ്പോൾ അത് ഉണങ്ങി, അത് താറുമാറായി, അത് തകർന്നു തരിപ്പണമായി. ഇതുപോലെയാണ് ഈ ദുനിയാവിന്റെയും സ്ഥിതി. ഇന്ന് നമുക്ക് ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് മുളച്ച തവര പോലെ ഇവിടെ നാം വളരെ നല്ല sampadyam കാണും, നല്ല നല്ല ആസ്വാദനങ്ങൾ കാണും. ഇതിനോടെല്ലാം എന്നേക്കുമായി വിട വാങ്ങേണ്ടി വരുന്നതായ ഒരു ദിവസം നമുക്ക് വരാൻ പോകുന്നുണ്ട്. അത് ഓരോ മനുഷ്യനും അവൻ അവന്റെ ജീവിതത്തിന്റെ സമാപനം കുറിക്കുമ്പോൾ ഈ ലോകത്തോട് വിട വാങ്ങേണ്ടി വരുന്നു. അപ്പോൾ ദുനിയാവ് ഇവിടെ എപ്പോഴും താമസിക്കാനുള്ളതല്ല, സ്ഥിര താമസമുള്ളതല്ല. ഇവിടെ ആരും സ്ഥിര താമസം ഉണ്ടായിട്ടില്ല, നബിമാർക്ക് വരെ ഉണ്ടായിട്ടില്ല. പിന്നെയിലെ നമ്മുടെ സ്ഥിതി. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിന്റെ സമാപനത്തിൽ ഇത് വഞ്ചനയുടെ ലോകമാണ്, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കണം. നിങ്ങൾക്ക് ഞാൻ നൽകിയതായ അനുഗ്രഹങ്ങളെ, നിങ്ങൾക്ക് ഞാൻ നൽകിയതായ ആ സമ്പത്തുകളെ, സമ്പാദ്യങ്ങളെ അത് എന്റെ വഴിയിൽ ചെലവഴിച്ച് എന്നെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പാടുപെടണം എന്നീ കാര്യങ്ങളൊക്കെയാണല്ലോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ നമ്മളോട് പല തവണയായി ഊന്നി പറഞ്ഞുകൊണ്ടേ മടക്കി പറഞ്ഞുകൊണ്ടേ ഇരുന്നതായ ഭാഗം.